കന്നി വോട്ടർമാർക്കൊപ്പം ഹോളി ആഘോഷിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി. കോട്ടയം സിഎംഎസ് കോളേജിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി കെ. ഫ്രാൻസിസ് ജോർജ് വിദ്യാർത്ഥികളുമായി ഹോളി ആഘോഷിച്ചത്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാട്ടുപാടി വോട്ട് അഭ്യർത്ഥിക്കാനായി പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫിന്റെ മകനും പാർട്ടി ഉന്നതാധികാര സമിതി അംഗവുമായ അപ്പു ജോൺ ജോസഫും പങ്കുചേർന്നു.
നിറങ്ങൾ വാരി വിതറിയ ഹോളി ആഘോഷത്തിനിടയിൽ സിഎംഎസ് കോളേജിലെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ. ഫ്രാൻസിസ് ജോർജിന് തുറന്ന ജീപ്പിൽ സ്വീകരണമൊരുക്കി വിദ്യാർത്ഥികൾ. ആർപ്പുവിളികൾ മുഖരിതമായ അന്തരീക്ഷത്തിൽ വർണ്ണങ്ങൾ വാരി വിതറിയ കന്നി വോട്ടർമാർ സ്ഥാനാർത്ഥിക്ക് വിജയഭേരി മുഴക്കി. തുറന്ന ജീപ്പിൽ പ്രവേശന കവാടത്തിലെത്തിയ സ്ഥാനാർത്ഥിയോടൊപ്പം കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫിന്റെ മകനും പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗവുമായ അപ്പു ജോൺ ജോസഫും പങ്കുചേർന്നു. കേരള കോൺഗ്രസ് സ്ഥാപക നേതാവായ കെ.എം. ജോർജിന്റെ മകനായ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പാർട്ടി ചെയർമാനായ പി.ജെ. ജോസഫിന്റെ മകൻ അപ്പു പാട്ട് പാടിക്കൊണ്ടാണ് വിദ്യാർത്ഥികളോട് വോട്ടഭ്യർത്ഥന നടത്തിയത്. ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്ന കൺമണി അൻപോട് എന്ന പാട്ട് നേതാക്കൾക്കൊപ്പം വിദ്യാർത്ഥികളും ഏറ്റുപാടിയപ്പോൾ ഹോളി ആഘോഷം കൂടുതൽ വർണ്ണാഭമായി മാറി.
உண்டான காயமென்று தன்னாலையாறி போன மாயமெந்த பொன்மானே பொன்மானே, என்ன காயமான போது என் மேனி தாங்கிக் கொள்ளும் உந்த மேனி தாங்காத செந்தேனே.
നിലവിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മതേതര രാഷ്ട്രമായ ഇന്ത്യയെ നിലനിർത്താൻ പുതിയ തലമുറയുടെ ഓരോ വോട്ടുകളും യുഡിഎഫിന് നൽകി ജനദ്രോഹ ഭരണത്തെ കടപുഴകി എറിയണമെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. കെഎസ്യു ജില്ലാ അധ്യക്ഷൻ കെ.എൻ. നൈസാം, സംസ്ഥാന ഭാരവാഹി ജിത്തു ജോസ്, യശ്വന്ത് പി നായർ, പാർത്ഥിബ് സലിമോൻ, അശ്വി സ്വാബു, ദേവ് ദേവ്, മുഹമ്മദ് റിസ്വാൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം സിഎംഎസ് കോളേജിൽ ഹോളി ആഘോഷത്തിൽ പങ്കെടുത്തു. Jaihind News, Kottayam.